ഞാൻ മനിയാത്ത രാവിലത്തെ ഫ്ലൈറ്റിൽ വന്നു ഓ ഉത്സവം ഒക്കെ അല്ലേ പിന്നെ ഇത്തവണ ഞാൻ തന്നെ വല സ്പോൺസറും ചെണ്ടവേളം ആന അയ്യോ ആനയുടെ കാര്യം പറഞ്ഞപ്പോഴ ഒന്ന് ഫോൺ നോക്കിയേ സദാശിവൻ കേട്ടെ കമ്മിറ്റിയിലെ ഹലോ ഹലോ സദാശിവ ഓ എടാ വൈകുന്നേരം ആന റെഡി ആവും കേട്ടാ ആണോ റെഡിയാണ് അണ ൂ പത്തയ്യാരും കൂടെ കൊണ്ടുവരണം ഓല പട്ട ഒരു കരിയുടെ ചോറ് കൊണ്ടുവരണം ഇലക്ട്രിക് ക്യാൻ ഇലക്ട്രിക് ക്യാൻ കൊടുക്കുന്നത് നീ വേണമെങ്കിൽ വീട്ടിലോട്ട് വന്നാൽ വന്ന ടോർച്ച് ഉണ്ട് ആ ടോർച്ചിന്റെ ബാറ്ററി ബാറ്ററിട്ടി ആനയുടെ വാല് പൊക്കിയിട്ട് കുത്തു കയറ്റി കൊടുത്തേ ഓടിക്കോളും കൊണ്ട് കള സാധനം ചെണ്ടക്കാല ഫുഡ് കഴിക്കാൻ പോലും എല്ലാത്തിനും ഞാൻ മാത്രമേ ഉള്ളൂ ഒച്ച ഇങ്ങോട്ട് വാ ഒന്ന് ഇങ്ങോട്ട് വാ കഴിഞ്ഞ ഉത്സവത്തിന് ഓർമ്മയുണ്ടല്ലോ എന്നെ എന്റെ കൂട്ടുകാരികളുടെ മുമ്പിലും വെച്ചാണ് നിങ്ങളെ പട്ടിയ തല്ലുന്ന പോലെ ഉത്സവ പറമ്പിലിട്ട് ഈ ഷാജി അടിച്ചത് അതുകൊണ്ട് ഈ ഉത്സവത്തിന് നിങ്ങൾ തിരിച്ചടിക്കണം അടിച്ചാൽ മാത്രമേ നമ്മൾ തമ്മിലുള്ള കല്യാണം നടക്കത്തുള്ളേ പിന്നെ അടിക്കുമ്പോ അടിക്കണം അടിക്കണം കണ്ണി ചോര ചോര പ്രാർത്ഥന ആ ഒഴുകുന്ന ഞാൻ ഗുണ്ടേ ും ഗിരിയെ തൊട്ടിട്ടുള്ളത് ആരെങ്കിലും വെറുതെ പോയിട്ടുണ്ടോ വെറുതെ ഞാൻ ഈ മീശ മീശ വെച്ചേക്കുന്നേ വെച്ചേക്കുന്നേ എന്താ അടിക്കാൻ അല്ലാതെ പിന്നെ ഈ മീശയും കൊണ്ട് സൈക്കിൾ യജ്ഞം പോലും ഞാൻ കണ്ടിട്ടില്ലേ കളിയാക്ക

കിട്ടുന്നില്ല അതാ ഞാൻ നമുക്ക് വീട്ടിൽ പോയി ഒരാഴ്ച കഴിഞ്ഞിട്ട് വന്നവനെ നിങ്ങൾ ഒരു ഗുണ്ടയാണ് എനിക്ക് ചൊറിഞ്ഞു കഴിഞ്ഞ ഉത്സവത്തിന് അവൻ എന്നെ ഒന്ന് ഇന്ന് ഞാൻ അവനെ മാന്തും അവൻ എന്നെ അവനെ ഞാൻ ഇതെന്തോ പിള്ളേര് പറയുന്ന പോലെ അയ്യേ അതൊന്നും വേണ്ട വിട് നിങ്ങൾക്ക് അവന്റെ കൈ തല്ലി ഓടിക്കാൻ പറ്റുമോ കൈ ഒരു ഒറ്റസും ഒരു സംശയം വേറൊന്നുമല്ല വലത് കൈ ആണോ ഇടത് കയ്യാണോ വലത് കൈ എന്താണെന്ന് അറിയോ ഞാൻ അവിടെ ചെല്ലുന്ന അവന്റെ വലത് കൈ ചാവി കുടിക്കുന്നു ആ എന്നിട്ട് ഞാൻ തിരിച്ചു തിരിച്ചുവിടെ വരുമ്പോ അയ്യോ അണ്ണാ വലത് കൈ അല്ലായിരുന്നു ഇടത് കൈ അങ്ങനെ തെറ്റി പോകരുത് അതിനു വേണ്ടിയാണ് നിങ്ങക്ക് എന്താണ് ഈ ഇത്ര കൺഫ്യൂഷൻ കൺഫ്യൂഷൻ എടി മക്കളെ നമ്മൾ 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 എന്ന് ഇഫക്റ്റ് ആണ് നീ ആണോ നിന്റെ എവിടെയാണ് ഇത് എനിക്ക് എനിക്ക് ഇവിടെ അവിടെ ഇവനെ ആയോ അത് നിങ്ങളുടെ വലതുടതും നിങ്ങക്ക് മർമ്മം നോക്കി അടിക്കാൻ അറിയാവോ നീ എന്ത് എന്നെ മോളെ സാറിനെ വാർത്ത വായിക്കാൻ പഠിപ്പിക്കരുത് അല്ല നമ്മളൊരു ഉദാഹരണം ഒരു ഒരു ഈ മരം അങ്ങനെ അണ്ണാ പിന്നെ അത് പറഞ്ഞാ പോരെ ഞാൻ ഫ്രഷ് അടിച്ചതല്ലേ നിങ്ങൾ കോട്ട് ഇവിടെ കടന്ന് അതൊക്കെ പറഞ്ഞു കേട്ടിട്ടാണ് അവനെ ഇറങ്ങി വരാം പിന്നെ അത് മതി അവനെ അല്ല അവൻ ഇറങ്ങി വന്നാൽ എന്നെ കണ്ടിട്ട് ഓടിയാൽ അത് മതി അവനെ കിട്ടു പിന്നെ ഏതായാലും അടിക്കാൻ പോയില്ലേ ഒന്ന് പ്രാർത്ഥിച്ചേക്കാം ഓക്കെ അപ്പൊ ഇനി ഒന്നും ആലോചിക്കാനില്ല എടം വല്ല ചുരുങ്ങി നോക്കണ്ട നൂറുക്കു ഹലോ

മറന്നോടാ ഓർമ്മയുണ്ടോടാ പിന്നെ ആദ്യം കൈ ഇങ്ങോട്ട് നീറ്റ് അമ്പലപ്പുഴ കണ്ണന്റെ പാൽപായസാണ് ദൈവഗോപം ഉണ്ടാവും ഒരു പ്രസാദം മേടിക്കുമ്പോ മുണ്ടക്കെ ഇങ്ങനെയാണ് കെട്ടുന്നത് അടിച്ചിട അടിച്ചിട് എന്തോന്ന് ഗിരിപ്പുഴ കണ്ണന്റെ പാൽപായസം എല്ലാ ആരോഗ്യവും സമൃദ്ധിയും ഒക്കെ ഉണ്ടാവട്ടെ കേട്ടാ കഴിച്ചു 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 കഴിച്ചോ അതാരുന്നു ഞാൻ

ഏ ഇനി ചോദിച്ചൊരു കാര്യല്ല മൊത്തം തീർന്നു ഇത് തീർന്നെങ്കിൽ ഒരു കാര്യം എനിക്ക് പറയാനുണ്ടായിരുന്നു കഴിഞ്ഞ വർഷ ഉത്സവത്തിന് നീ എന്നെ തല്ലി ഈ വർഷം ഞാൻ വന്നിട്ടുണ്ട് കഴിഞ്ഞ വർഷം ഞാൻ നിന്നെ തല്ലിയല്ലേ ഈ വർഷം ഞാൻ തല്ലോടന്ന് പറഞ്ഞ വേറെ ആരെങ്കിലും നോക്കണേ സമയമില്ല ഇന്നിവിടെ എന്താ നടക്കുന്നത് ഉത്സവാണോ ഒരു ഉത്സവത്തിന് വരുന്ന വേഷത്തിനാണോ നിക്കുന്നത് ഇത് എന്തോന്ന് കോലോടായത് പത്താള് കൂടുന്ന സ്ഥലമല്ലേ ആ പെണ്ണിനെ നോക്ക ഡ്രസ് ഇട്ട് വന്ന് നീ എന്തോന്ന് നടിയത് എന്റെ ശ്രദ്ധയില്ല ശ്രദ്ധയില്ല അതാണ് ഞാൻ തന്ത്രിക്ക് വാങ്ങിച്ചിരുന്ന മുണ്ട ഒരു കാര്യം ചെയ് ഇത് കൊടുത്ത മേനക്ക് നട ഇത് കൊടുത്ത മേനക്ക് നടക്കുന്നത് മുണ്ട് പിടി അതങ്ങോട്ട് അഴിച്ചാ എന്താ കയ്യിലേക്ക് കൊടുത്തിട്ട് അമ്പലപ്പറമ്പിൽ ഉടുക്കടാ നേരെ ഉടുക്കേ ഇങ്ങനാണോ മുണ്ടു ആ പ്ലീക്ക് നേരെ പിടി പ്ലീക്ക് നേരെ പിടി നേരെ ഉടുക്ക് നേരെ ഉടുക്ക് ഉടുക്കേ നിന്നെ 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 ആ കൈ കാണിച്ച് ആ കഴിഞ്ഞ് കാണിക്കേ വെറും കൈ ഇവിടെയൊക്കെ അമ്പലം പറമ്പിൽ നിൽക്കാന്നൊക്കെ പറഞ്ഞ ഇരുപത്തയ്യായിരം രൂപയുടെ വാച്ച് എനിക്ക് സമയം നോക്കാൻ സമയം ആയോണ്ടാല്ലേ എപ്പോഴാണൊരു മനുഷ്യക്കോലെ ആയത് നേരത്തെ പത്ത് പൈസയുടെ കുറവായിരുന്നു അപ്പൊ പത്ത് പൈസ കുറഞ്ഞത് ചെറുപ്പക്കാരനായി പിന്നെ അന്നം കൊടുക്ക നമ്മുടെ ചെണ്ടക്കാർക്ക് അപ്പൊ നീ വിളമ്പാനൊക്കെ നിക്കണം നിൽക്കില്ലല്ലേ കഴിച്ചിട്ടേ പോകാം ഈ ഫുഡ് കഴിക്കാൻ പോയതോടെ ഇലക്ക് അവസാനം കുഴിച്ചിട ഒരു കുഴിയെടുക്കും ഞാൻ അതിന് പോവാ കഴിച്ചിട്ടേ പാവങ്ങണിയുടെ കൈക്കകത്ത് ഗോൾഡ് വാച്ച് നിങ്ങളെ അടിച്ചവനെ തിരിച്ചു തല്ലിട്ടേ ഞാൻ നിങ്ങളെ കെട്ടു ഇനി ഞാൻ കൂട്ടുകാരികളുടെ മുമ്പിലൊക്കെ നാണം കെട്ടില്ലേ ഞാൻ എങ്ങനെയാ തല്ലുന്നത് ഗോൾഡ് കളർ വാച്ച് കരയുള്ളതാണ് തന്ത്രി കൊടുക്കാൻ വെച്ചിരുന്ന മുണ്ട് പറ്റി എങ്ങനെയാളെ തല്ലുന്നത് ഇതേ ദൈവത്തിന്റെ മുമ്പിൽ വെച്ചിട്ടാണ് നിങ്ങളെ പട്ടിയ പോലെ അയാൾ തല്ലിയത്

ചെണ്ട കൊട്ട് മേളക്കാര് അതില് അവർ കൂണു കൊടുക്ക ഇല വേണ്ടായി അപ്പുറത്തെ ഇത് തയ്യാ അപ്പുറത്തോ പറയാറത്തു വന്ന് വന്നു ഇനി വന്ന് എല്ലാ കത്തിക്ക കഴിഞ്ഞ വർഷം ഞാൻ നിന്നെ ഒന്ന് തല്ലി അപ്പൊ വൈകുന്നേരം നാലു മണിക്ക് എനിക്ക് എഴുന്നള്ളത്തിന് പോകണം അതിനു മുമ്പ് നിനക്ക് വല്ലോ പറയാനോ ഉണ്ടെങ്കിൽ ഇപ്പൊ ചോദിക്കണം പറയാനൊന്നും ഇല്ലടാ എനിക്കും പ്രവർത്തിക്കാൻ മാത്രേ ഉള്ളു ആയിരിക്കും ഞാൻ പറയാൻ വന്നു പ്രവർത്തിക്കാൻ തന്നെയാണോ ഞാൻ തീരുമാനിച്ചിരിക്കുന്നത് പിടിച്ച നാലുമണിക്കുള്ള ഘോഷയാത്രക്ക് ഈ കുടവും കൊണ്ട് ഞാൻ മുന്നിലുണ്ടാവും ഏതെങ്കിലും ഒരുത്തൻ അഭിപ്രായ വ്യത്യാസം ഇപ്പൊ പറഞ്ഞോണം എനിക്ക് ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം ఫ్లవర్స్ స్ కోమడి ఇల్ జో